Hi guys, good evening. അപ്പോൾ നമ്മൾ പറഞ്ഞതുപോലെ ദുബായിലെത്തി കേട്ടോ. ദുബായിലെത്തിയിട്ട് നോക്കുമ്പോൾ 2-3 ദിവസം ഫുൾ ബിസി ആയി പോയി. ഇവിടുത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ തീർക്കാണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ തീർത്ത് ഇന്നിപ്പോൾ സൺഡേ ഈവനിങ് ഒന്ന് വെറുതെ പുറത്തേക്ക് ഇറങ്ങിയാണ്. ഈ സ്ഥലം കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ദുബായിലുള്ളവർക്ക് ചിലപ്പോൾ മനസ്സിലാവുമായിരിക്കും. നമ്മളിപ്പോൾ ഉള്ളത് ബനിയാസിലെ അബ്രയിൽ ബോട്ട് കയറുന്നിടത്താണ് നമ്മളുള്ളത്. അപ്പോൾ സോ നമ്മൾ ഫ്രണ്ട്സൊക്കെ ആയിട്ട് ഈവനിങ് വൈബിന് ഇറങ്ങിയതാണ്. അപ്പോൾ ഇവിടുന്ന് ക്രിക്കറ്റൊക്കെ കളിക്കുന്നുണ്ട് എല്ലാവരും. വൈകുന്നേരം ലീവുള്ള ദിവസം വന്നിട്ട് ക്രിക്കറ്റും കാര്യങ്ങളൊക്കെ കളിക്കുന്നതാണ്. സോ ബിൽഡിങ്ങിലും നോക്കിയേ, ഒമാനിൽ നമുക്ക് ഫുള്ള് മലനിരകളും കാര്യങ്ങളാണ് കാണുന്നത്. ഇവിടെ ഫുള്ള് ബിൽഡിംഗ് ആട്ടോ, ബിൽഡിങ്ങും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഇന്നത്തെ വിശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അബ്രയിൽ ബോട്ടിൽ അപ്പുറം അൽസീഫ് എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് പോകുന്നുണ്ട്. അപ്പോൾ ആ വിഷ്വൽസും കാര്യങ്ങളൊക്കെ എനിക്ക് ഞാൻ കാണിച്ചു തരാം. ഓക്കെ, അപ്പം എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ഗൈസ്, നമ്മളിപ്പോൾ ബോട്ടിൽ കയറാൻ വേണ്ടി പോകാം കേട്ടോ. നിങ്ങളും കൂടി വാ. ഓക്കെ, നിങ്ങൾ കാണിച്ചു തരാം ഈ വീഡിയോ. ഇത് ദുബായിന്റെ തനതായ പഴയ കാലത്തെ ബോട്ട്, അതായത് അവരുടെ പിന്നെ പഴയ കാലത്ത് ഉപയോഗിച്ച ബോട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോഴും അത് യൂസ് ചെയ്യുന്നുണ്ട്. പബ്ലിക് ട്രാൻസ്പോർട്ടിന് വേണ്ടി യൂസ് ചെയ്യുന്നതാണ് RTന്റെ. അപ്പോൾ അത് എല്ലാം ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. ഓക്കെ, ഇതാണ് കേട്ടോ ഗൈസ് അബ്രയിലെ ബോട്ട് ട്രാൻസ്പോർട്ടാണ് ഇത്. ഇവിടെ നമുക്ക് അപ്പുറത്തേക്ക് ബർദുബായിലേക്ക് പോവാം വേറെ നിന്ന്. അപ്പോൾ അതാണ് അപ്പുറത്ത് നല്ല അൽസീഫ് എന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത്. അത് പണ്ടത്തെ ഇറങ്ങാനുള്ള സ്ഥലം എത്തി കേട്ടോ. ഇവിടെയാണ് ഇറങ്ങണ്ടേ. ഇതാണ് ബർദുബായിൽ നമ്മൾ അബ്ര സ്റ്റേഷനാണിത്. അപ്പോൾ ഇവിടുന്ന് ഇറങ്ങിയിട്ട് നമുക്ക് അങ്ങോട്ടേക്ക് നടക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്യണം. അപ്പം ഏകദേശം മഗ്‌രിബിന്റെ സമയം. ഇനിയിപ്പോൾ നിസ്കരിച്ചിട്ട് ബാക്കിയുള്ള വിഷ്വൽസ് കാണിച്ചു തരാം. ഓക്കെ, അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഇത് മണലും കൊണ്ടുള്ള ആർട്ടാണ് ഗൈസ്. അപ്പോൾ നോക്കി നിങ്ങൾ, അവർ കൈനെ കൊണ്ട് തന്നെ ഉണ്ടാക്കിയതാണ്. ഭയങ്കര സെറ്റപ്പ് ആയിട്ടില്ലേ? നല്ല കഷ്ടപ്പാടുണ്ട് ഇത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. സംഭവം നോക്കി നിങ്ങൾ, മണലും കൊണ്ട് ഉണ്ടാക്കിയത് ഇത്. ഓരോ തരം കളറ് മണലെല്ലാം ഉപയോഗിച്ചിട്ട് അവരങ്ങനെ യൂസ് ഉണ്ടാക്കിയതാണ് കൈനെ കൊണ്ട് തന്നെ. ഇങ്ങനത്തെ ഒരുപാട് കാഴ്ചകളുണ്ട് ഇവിടെ. അപ്പോൾ എല്ലാം നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരും. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ.
ഈ പ്ലേറ്റും കാര്യങ്ങളൊക്കെ നോക്കിയാട്ടെ, എന്തായാലും രസം കാണാൻ. വീട്ടിൽ നമുക്ക് ഗസ്റ്റൊക്കെ വരുന്ന സമയത്ത് അവർക്ക് പ്രത്യേക ഫുഡും കാര്യങ്ങളൊക്കെ വിളമ്പി കൊടുക്കാൻ പറ്റിയ പ്ലേറ്റും കാര്യങ്ങളൊക്കെ കേട്ടോ. ഇതൊക്കെ ഇവിടെ ചെറിയ പൈസക്ക് കിട്ടും. അപ്പോൾ ഇതൊക്കെ ഇവിടുത്തെ ആൾക്കാരെ കച്ചവടമാണ്. അപ്പൊ ഗായ്സ്, അപ്പൊ നമ്മൾ അൽസീഫിന്റെ ഒരു ഭാഗത്ത് എത്തിയിട്ടുണ്ട്. ഇത് അവിടുത്തെ കുറച്ച് പിന്നെ ബിൽഡിങ്സും കാര്യങ്ങളൊക്കെയാണ്. പഴയ രീതിയിൽ, അതായത് അറബ് സ്റ്റൈലിൽ പഴയ തനതായ രീതിയിൽ അവർ പണി കഴിപ്പിച്ച ബിൽഡിങ്സും കാര്യങ്ങളൊക്കെയാണ് ഇത്. ഇതിന്റെ ഉള്ളിലൊക്കെ കഫേസും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. ഒരുപാട് കഫേസ് ഉണ്ട്. പിന്നെ ആർട്ട് വർക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല നല്ല ആർട്ട് വർക്കും കാര്യങ്ങൾ. ഇപ്പം നല്ല അടിപൊളിയായിട്ട് ഇത് മെയിൻറ്റെയിൻ ചെയ്യുന്നു ഒന്നാണ്. അതാണ് ഇവിടുത്തെ പ്രത്യേകത. ഈ ദുബായിന്റെ എല്ലാം പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വെറുതെ ഓരോ ബിൽഡിങ്സും കാര്യങ്ങളും ഉണ്ടാക്കി വെക്കാന്നുള്ളതല്ല, അവരത് അതനുസരിച്ചിട്ട് അത് മെയിൻറ്റെയിൻ ചെയ്യും. ഒന്നാമത് ക്ലീനിങ്ങും കാര്യങ്ങളായി കഴിഞ്ഞാലും ഇവിടെ വരുന്ന ആൾക്കാരും അങ്ങനെ തന്നെയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് യൂസ് ചെയ്യും. ഇവിടെ ട്രാഷ് ബിൻ ആയി കഴിഞ്ഞാൽ എല്ലാവരും ഒരു ട്രാഷ് ബിന്നും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പം നമുക്ക് ഉപയോഗിച്ച് കഴിഞ്ഞിട്ടുള്ള വേസ്റ്റും കാര്യങ്ങളൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, അതിനകത്ത് കൊണ്ടുപോയി നിക്ഷേപിക്കാം. മറ്റുള്ള കൺട്രീസ്, ഓരോരോ കൺട്രീസിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാം ചവറ്റോട്ടകളും ചവറ്റ് ചവറും കാര്യങ്ങളൊക്കെ വലിച്ചെറിഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇത് അതേപോലെ തന്നെ ഭയങ്കര നീറ്റ് ആൻഡ് ക്ലീൻ ആണ് ഇവിടെ. ഇപ്പൊ പുറത്ത് നമ്മളൊരു തുപ്പല് തുപ്പിക്കഴിഞ്ഞാൽ പോലും ഇപ്പോൾ പോലീസൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ ഫൈനും കാര്യങ്ങളൊക്കെ കൊടുക്കേണ്ടി വരും. അങ്ങനത്തെ സ്ഥലങ്ങളുണ്ട്. പിന്നെ എല്ലാ സിറ്റിക്കും ഉണ്ടാവുമല്ലോ അതിന്റെതായ മോശം സ്ഥലങ്ങൾ, അങ്ങനത്തെ സ്ഥലങ്ങളും ഉണ്ട്. അത് കുറേ ആൾക്കാർ തിങ്ങിപ്പാർക്കുന്ന സ്ഥലം ഇവർക്ക് എന്തായാലും അത് കൺട്രോൾ ചെയ്യാൻ പറ്റില്ല. അപ്പം അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. അപ്പോൾ അങ്ങനെയൊക്കെയാണുള്ളത്. ബാക്കിയുള്ള കാഴ്ചകളൊക്കെ നമ്മൾ അങ്ങോട്ടേക്ക് നടക്കുന്നതനുസരിച്ച് കാണിച്ചു തരാം. നമ്മളിപ്പം കുറച്ച് അവിടെ നിന്ന് ഒന്ന് പള്ളിയിലേക്ക് കയറി റിഫ്രഷ് ആയിട്ട് ഇങ്ങോട്ടേക്ക് ഇറങ്ങിയത്. ഭയങ്കര ചൂടാണ് ഇവിടെ. ഇപ്പോൾ ഒരു ഒന്ന് രണ്ടാഴ്ച കൊണ്ട് ചൂട് പോകുന്ന പറയുന്നത്. സുഹൈൽ നക്ഷത്രം വരുന്നുണ്ട്, അപ്പോൾ ചൂട് പോകുന്നൊക്കെയാണ് പറയുന്നത്. നമുക്ക് നോക്കാം, let see. അപ്പോൾ അങ്ങോട്ടേക്ക് പോയി നോക്കാം ബാക്കി കാഴ്ചകൾ. ഗൈസ്, ഇത് പഴയ കാലത്തെ ബിൽഡിംഗ് ഒന്നല്ല കേട്ടോ, ഇത് പുതുതായിട്ട് തന്നെ ഇവർ നിർമ്മിച്ചതാണ്. പഴയ രീതിയിൽ തനതായ രീതിയിൽ ഇവർ നിർമ്മിച്ചതാണ് ഇത്. പഴയ ബിൽഡിങ്സും കാര്യങ്ങളൊക്കെ ഇങ്ങനത്തെ ഒരു സ്റ്റൈലിലായിരുന്നു ഇവിടെ ഉള്ളത്. ഇപ്പോഴാണ് ഇപ്പം കാണുന്ന രീതിയിൽ ബുർജ് ഖലീഫയും അങ്ങനത്തെയൊക്കെ വന്നിട്ടുള്ളത്. അപ്പൊ ഇത് ആ ഒരു സ്റ്റൈലിൽ അവർ ഉണ്ടാക്കിയെടുത്തതാണ്, മണലും കാര്യങ്ങളൊക്കെ ഉപയോഗിച്ചിട്ട്. നല്ല രസമാണ് ഇത് കാണാൻ വേണ്ടിയിട്ട്. ഇതിന്റെ ഉള്ളിൽ താമസിക്കാനും വേറെ തന്നെ ഒരു ഫീലായിരിക്കും. ഇത് നോക്കി നിങ്ങൾ, പുതിയൊരു KFC ആണ് ഇവിടെ വന്നിട്ടുള്ള. പഴയ ഒരു ആസ്തറ്റിക് സ്റ്റൈലിലുള്ള ഒരു KFC ആണ്. നമ്മളെ നാട്ടിലൊന്നും ഇങ്ങനത്തെ സംഭവം ഉണ്ടല്ലോ. നമ്മളെ നാട്ടിലെന്ന് പറഞ്ഞാൽ KFC അത്രയും ടൗണിലും കാര്യങ്ങളൊക്കെ ഉണ്ടാവുക. ഇത് ഒരു ടൂറിസ്റ്റ് പ്ലേസ് ആണ്. അപ്പോൾ സോ അവർ ഇവിടെ തുടങ്ങിയിട്ടുള്ള സംഭവം കേട്ടോ ഇത്. ഇതിപ്പോൾ പുതിയ വന്നതാന്ന് തോന്നുന്നു, നമ്മൾ മുമ്പ് വന്നേരൊന്നും കണ്ടിട്ടില്ല. ഇപ്പോൾ ഫോട്ടോഗ്രാഫിയിൽ ഇഷ്ടമുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ നല്ല ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കാൻ പറ്റും. ആ നോക്കിയ ഗൈസ്, ഇങ്ങനെ ഒരു KFC നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഒരു തനതായ ആസ്തറ്റിക് സ്റ്റൈലിലുള്ളൊരു KFC ആണ്. ഇപ്പോൾ ഇവിടെ പുതിയ തുടങ്ങിയതാന്ന് തോന്നുന്നു. നമ്മൾ മുന്നേ വന്നേരൊന്നും ഇവിടെ ഇല്ലായിരുന്നു. നല്ല അടിപൊളി രസമുണ്ട് കാണാൻ വേണ്ടിയിട്ട്. ഫോട്ടോഗ്രാഫിയൊക്കെ ഇഷ്ടമുള്ള ആളാണെന്നുണ്ടെങ്കിൽ ഇവിടെയൊക്കെ വന്നിരുന്ന് നല്ല ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കാം. പിന്നെ ഇത് ഡ്രസ്സിന്റെ ഒരുപാട് ആന്റി കളക്ഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ട്രഡീഷണൽ ഡ്രസ്സിന്റെ ഒരു കൂമ്പാരം തന്നെ ഇവിടെ നിങ്ങൾക്ക് വേണ്ടി ഒരുക്കി വെച്ചിട്ടുണ്ട് കേട്ടോ ഇവര്. ചെറിയ പൈസയുള്ളൂ, വലിയ പ്രൈസും കാര്യങ്ങളൊന്നും ഇല്ല. ആക്ച്വലി ടൂറിസ്റ്റ് പ്ലേസിൽ ഇത്രയും റേറ്റ് കുറഞ്ഞിട്ട് നിങ്ങൾക്ക് സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ പറ്റിയൊരു സ്ഥലമാണിത്. മറ്റുള്ള പ്ലേസിലൊക്കെ പോയി കഴിഞ്ഞാൽ നല്ല വില കൊടുക്കേണ്ടി വരും. ഇവിടെയാണെങ്കിൽ 5 ദിർഹം 10 ദിർഹത്തിനൊക്കെ ലേഡീസിന് വീട്ടിൽ നിന്ന് ഉപയോഗിക്കാൻ പറ്റുന്ന ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഇതിൻ്റെ ഉള്ളിൽ കിട്ടും കേട്ടോ. പിന്നെ സ്പൈസസ് ഉണ്ട്, ഒരുപാട് സാധനങ്ങൾ നിങ്ങൾക്ക് ഇവിടെ വന്നതിനെല്ലാം മനസ്സിലാവും. സ്പൈസസ് കാര്യങ്ങൾ, ഫോറിനേഴ്സ് നല്ലോണം ഇറങ്ങുന്നൊരു സ്പോട്ടാണിത്. കാരണം ഇവിടുത്തെ ഈ ബാഗും കാര്യങ്ങളൊക്കെ നോക്കിക്കഴിഞ്ഞാലും നിങ്ങൾക്ക് മനസ്സിലാവും. ഇതാണ് സ്പൈസസ്. സ്പൈസസ് ഒരുപാട് സാധനമുണ്ട്. കുഞ്ചികങ്ങളുണ്ട്, അതുപോലെ തന്നെ സാഫ്രോൺ ഉണ്ട്. ഇതൊക്കെ വീട്ടിൽ പോയിച്ച് കഴിഞ്ഞാൽ നല്ല സ്മെല്ലും കാര്യങ്ങളൊക്കെ ഉണ്ടാകും കേട്ടോ. അങ്ങനത്തെ ഒരുപാട് സാധനങ്ങളുണ്ട് ഇവിടെ. ഇത് കണ്ടേ, ഇത് അലാവുദ്ദീൻ അത്ഭുതങ്ങൾ. നമുക്ക് ചിലപ്പോൾ മൂന്ന് പ്രാവശ്യം തടവിക്കാൻ ഒരു ഭൂതം വരുവാ. നമുക്ക് നോക്കിയാലാ, ചിലപ്പം വന്നിട്ടുണ്ടെങ്കിലല്ലേ ജീവിതം തന്നെ രക്ഷപ്പെടൂലേ. വന്നില്ല. ഗൈസ്, ഇത് നോക്കിയാൽ നിങ്ങൾക്ക് ഇതറിയോ ഇതെന്താ സാധനം? ഇതാണ് നമ്മുടെ ട്രെൻഡിങ് ലബൂബു കേട്ടാ. ഇപ്പൊ ഇതിനിടയ്ക്ക് ഒരാൾ ബില്യണർ ആയിട്ടില്ല, ഒരു ചൈനീസ്കാരൻ ഒരു സാധനം ഇറക്കിയിട്ട്, ആ സാധനം ഇത് ലബൂബു. Yes, guys, come on. ഇതൊക്കെ നോക്കിയാ, ഇത് വാനാണ് കേട്ടോ. ചെറിയ കുട്ടികൾ യൂസ് ചെയ്യാൻ പറ്റുന്ന പോലത്തെ വീട്ടിലൊക്കെ വെക്കാൻ പറ്റിയ സാധനങ്ങളായത്. പിന്നെ ഇതെന്താണെന്നറിയാം? പണ്ടത്തെ നമ്മളെ ഇതേപോലത്തെ സാധനങ്ങൾ, പിന്നെ ചെറിയ ചെറിയ ഡോറുകൾ. ഇതൊക്കെ നോക്കി നിങ്ങൾ, എന്ത് രസം ഇതൊക്കെ കാണാൻ. നോക്കിയേ, നമ്മളെ വോൾസ്വാഗന്റെ പഴയ വാനില്ലേ, ക്യാമ്പർ വാൻ പോലത്തെ സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. സൂപ്പർ സംഭവങ്ങളാണ് ഇവിടെ എന്തായാലും. പിന്നെ ചെസ് ബോർഡ് ഇത് നോക്കി ചെസ് ബോർഡ്. ഓ, ഇത് ഭയങ്കര ക്വാളിറ്റിയുള്ള സാധനം കേട്ടോ, ചെസ് ബോർഡ്. ഇത് മെറ്റലാ സാധനം. അപ്പോൾ അത് ചെസ് ബോർഡ്, പിന്നെ മിററും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. പിന്നെ ഒരുപാട് ഇതിൻ്റെ ഉള്ളിൽ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. അങ്ങോട്ടേക്കൊക്കെ പോയി കഴിഞ്ഞാൽ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. പിന്നെ ഇതാ മണി ബെല്ല്, ബെല്ല്, ബെല്ല്. പിന്നെ അതുപോലെ തന്നെ ലൈറ്റ് കാര്യങ്ങൾ. ഇത് കണ്ട, പണ്ടത്തെ ആ ഒരു സോങ് കേൾക്കുന്ന ആ ഒരു റേഡിയോ പോലത്തെ സാധനം, പാട്ട് വെക്കുന്ന ഇതൊക്കെ ഉണ്ട്. എന്താ രസം ഇതൊക്കെ കാണാൻ. പിന്നെ ഇത് പണ്ട് ഗൈസ്, ഇത് ഓരോ സ്പെഷ്യൽ സ്പെഷ്യൽ ഹണീസ് ആട്ടോ. ഒരുപാട് ടൈപ്പ് ഓഫ് ഹണീസ് ഉണ്ട്. പിന്നെ നമുക്ക് ഹെൽത്തിനും കാര്യങ്ങൾക്ക് ബെനിഫിറ്റ് ആയിട്ടുള്ള ഹണീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ജിഞ്ചർ ഹണി ഉണ്ട്, അതുപോലെ തന്നെ black Okay.
KG maximum. We have this honey. This honey is something very nice for everything.
Okay.
You have sick, you will take one spoon, this one spoon. You can't take it every day.
Okay.
Because this is very strong honey.
Okay.
It's very, you know, this one you have sick, you will take one spoon.
Okay.
Raw, without anything, medicine for
okay.
ഗൈസ്, അപ്പൊ എന്താ പറഞ്ഞതെന്ന് മനസ്സിലായി? ഇത് യമനിലെ 3000 അടി മൗണ്ടന്റെ മേലെ പോയിട്ട് എടുത്തിട്ട് കൊണ്ടുവരുന്ന ഹണി. ഇത് അത്രത്തോളം എക്സ്പെൻസീവ് ആയിട്ടുള്ള സാധനമാണ്. ഏകദേശം ഇവിടെ 750 ദിറംസോളം ഇതിന് പ്രൈസ് വരുന്നുണ്ട്. നാട്ടിൽ ഏകദേശം 10-15,000 രൂപയുള്ള പ്രൈസ് വരുന്നുണ്ട് ഇതിന്. ഇത് ഇയർലി വൺസേ അവിടെ പോയിട്ട് ഇത് കളക്ട് ചെയ്യാൻ പറ്റുള്ളൂ എന്ന് പറയുന്നത്. അതാണ് ഇത്ര എക്സ്പെൻസീവ് ആയിട്ടുള്ളത്. നമുക്ക് എല്ലാ ദിവസവും രാവിലെ ഒന്നിന്റെയും കൂടെ ഇല്ലാണ്ട് വെറും ഇത് മാത്രമായിട്ട് റോ ഹണിയായിട്ട് ഇത് കഴിക്കാൻ പറ്റും. വളരെ ഹെൽത്ത് ബെനിഫിറ്റ് ഉള്ള സാധനം കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് വേണമെന്നുള്ളവർ ഇവിടെ വന്നതിന് ഇത് വാങ്ങിക്കാൻ പറ്റും. നല്ല അടിപൊളി സാധനം ഇത്. बोल कीजिएगा हमारे कस्टमर के लिए, हमारे ऑडियंस के लिए।
ये हमको नहीं मालूम है।
आपको ഗൈസ്, ഇവരോട് നമ്മളിപ്പോൾ എക്സ്പ്ലെയിൻ ചെയ്യാൻ പറഞ്ഞപ്പോൾ എനിക്കറിയില്ല എന്നിട്ട് പറയുന്നത്. എനിക്കും ഇതിന്റെ എല്ലാ കാര്യങ്ങളൊന്നും അറിയില്ല. ഇത് ഊത്, അങ്ങനത്തെ പുകയ്ക്കുന്ന സാധനങ്ങളൊക്കെയാണ്. പിന്നെ ഇത് സാഫ്രോണാന്ന് തോന്നുന്നു. അങ്ങനെ കുറച്ച് കുറച്ച് ഐറ്റംസ് ഒക്കെ എനിക്കും പേരറിയാം. ബാക്കി എല്ലാം ഒന്നും എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ അവനോട് വെച്ചാൽ എനിക്കറിയില്ല എന്നാണ്. അപ്പോൾ ഈ സാഫ്രോൺസ് നോക്കിയാൽ നല്ല നല്ല ക്വാളിറ്റിയുള്ള സാഫ്രോൺസ് ഒക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. സാഫ്രോൺസ് അതുപോലെ തന്നെ. ഓക്കെ ബൈ ഒലിക്കും.
पता नहीं।
ഇതാട്ടോ സ്റ്റാർബക്സ്. നമ്മൾ നേരത്തെ പറഞ്ഞ സ്റ്റാർബക്സ് ഇല്ലേ, ഇവിടെ ഒരുപാട് മോഡൽസും കാര്യങ്ങളൊക്കെ വന്ന് ഫോട്ടോസ് ഒക്കെ എടുക്കുന്ന കേട്ടോ. കാരണം അതിന്റെ ആസ്തറ്റിക് സ്റ്റൈലാണ് സ്റ്റാർബക്സ് ഉള്ളത്. തനതായ പഴയ സ്റ്റൈലില്, ഒത്തന്റിക് സ്റ്റൈൽ സ്റ്റാർബക്സ്. പാട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്, നമുക്ക് പോയി കാണാൻ. Come on, come on. അപ്പൊ ഗൈസ്, ഷബീർ തീരെ വയ്യ ഗൈസ്. അതുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇതിലും വലിയ പ്രശ്നം അവിടെ നടക്കുന്നുണ്ട്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് അവിടെ എത്തേണ്ട പ്രശ്നമുണ്ട്. നമ്മൾ റൈഡിംഗ് കേസെല്ലാം ഇപ്പം തന്നെ പുറപ്പെടില്ലാന്ന് അല്ല ഷബീറ?
നാട്ടിലേക്ക് അർജന്റ്.
നാട്ടിലേക്ക് അർജന്റ് പോകേണ്ട കാര്യമുണ്ട്. അതുകൊണ്ട് നമ്മൾ പോകുന്നത്. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് നിർത്തുന്നു. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക, കമന്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. പറഞ്ഞാൽ
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക.
Okay guys, bye.